Hi all, welcome back. Study കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10th സ്റ്റാൻഡേർഡിൻ്റെ ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ കണ്ടിന്യൂവേഷനാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിനെ കുറിച്ച് പഠിച്ചതാണ്. അതായത് ഡൈഹൈബ്രിഡ് ക്രോസും മോണോ ഹൈബ്രിഡ് ക്രോസും ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മെൻഡൽ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചില സ്വഭാവങ്ങൾ കാണപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള സ്വഭാവങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഇതാ നോക്കിക്കോളും. ഒരു കുട്ടി ചോദിക്കുകയാണെ, സ്വഭാവങ്ങൾക്ക് പലപ്പോഴും രണ്ടിൽ കൂടുതൽ ഗുണങ്ങൾ കാണാറുണ്ടല്ലോ, എന്തായിരിക്കും കാരണം? അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു സ്വഭാവ സവിശേഷതയ്ക്ക് ഉത്തരം നൽകാൻ മെൻഡലിന് കഴിഞ്ഞില്ല. നോക്കിക്കോ, മെൻഡലിന്റെ നിയമങ്ങൾ ജനിതകശാസ്ത്രത്തിന്റെ അടിത്തറയായിരുന്നു. എങ്കിലും ജീവികളിലെ സ്വഭാവ ഗുണങ്ങളുടെ വൈവിധ്യത്തെ പൂർണ്ണമായിട്ടും വിശദീകരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ജീനുകൾ, പരിസ്ഥിതി, മറ്റ് ഘടകങ്ങൾ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ഇടപെടലുകളെക്കുറിച്ചുള്ള പിൽക്കാല പഠനങ്ങൾ മെൻഡലിന്റെ നിയമങ്ങളുടെ ചില പരിമിതികൾ വെളിവാക്കി. ഇത് നോൺമെന്റേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് അറിയപ്പെട്ടു. അതായത് മെൻഡൽ പറഞ്ഞത് പ്രകാരവും അല്ലാതെ ചില സ്വഭാവങ്ങൾ തലമുറകളിൽ കാണപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സങ്കീർണതകൾക്ക് കൃത്യമായൊരു ഉത്തരം നൽകാൻ മെൻഡലിന് കഴിഞ്ഞില്ല. ഇത്തരത്തിലുള്ള ഈ സ്വഭാവങ്ങളാണ് നോൺമെന്റേലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് അറിയപ്പെടുന്നത്. നമുക്കിനി പഠിക്കാനുള്ളത് നോൺമെന്റേലിയൻ ഇൻഹെറിറ്റൻസിനെ കുറിച്ചിട്ടാണ്. നമുക്ക് നോക്കാം. നോക്കിക്കേ, ഫസ്റ്റ് ചിത്രം നോക്കിയേ, 4 മണി പൂക്കളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതായത് മിറാബിലിസ് ജലാപ്പ എന്ന് പറയുന്ന പൂവ്, അതായത് നമ്മുടെ 4 മണി പൂവ് അല്ലെങ്കിൽ 4 o'clock plant എന്നറിയപ്പെടുന്ന ചെടി. ഈ ചെടിയിൽ ഈ ചുവന്ന പൂവുള്ള 4 മണി ചെടിയെ വെള്ളപ്പൂവുള്ള 4 മണി ചെടിയുമായി വർഗസങ്കരണം നടത്തുമ്പോൾ ഒന്നാം തലമുറയിൽ പിങ്ക് പൂക്കളുള്ള ചെടികളാണ് കാണപ്പെടുന്നത്. അതായത് നമ്മൾ മുന്നേ പഠിച്ച മെൻഡലിൻ്റെ സ്വഭാവപ്രകാരമാണെങ്കിൽ ചുവപ്പ് പൂവിനെയും വെള്ളപ്പൂവിനെയും തമ്മിൽ ക്രോസ് ചെയ്യുമ്പോൾ അതിലേതെങ്കിലും ഒരു സ്വഭാവം തന്നെ പ്രകടഗുണമായി വരണ്ടേ? വരണം. പക്ഷെ എന്നാൽ 4 മണി പൂക്കളിൽ ഈ സ്വഭാവമല്ല കാണിക്കുന്നത്. പകരം ഒരു പുതിയ കളറാണ് അവിടെ ഒറിജിനേറ്റ് ചെയ്യുന്നത്. ചുവന്ന കളറുള്ള 4 മണിച്ചെടിയെ വെള്ളപ്പൂവുള്ള 4 മണിച്ചെടിയുമായിട്ട് വർഗസങ്കരണം നടത്തുമ്പോൾ പുതിയൊരു കളറ്, ഒരു പിങ്ക് കളറാണ് അവിടെ ഉണ്ടാവുന്നത്. പുതിയൊരു ചെടിയിലെ പൂക്കളിലൊക്കെ കളർ എന്താണ്? പിങ്ക് കളറാണ് ഉള്ളത്. ഇനി പ്രകടഗുണത്തിൻ്റെ അലീലിന് ഗുപ്തഗുണത്തിൻ്റെ അലീലിനെ പൂർണ്ണമായും മറക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ 4 മണി പൂക്കളിൽ ചുവന്ന പൂക്കളുടെ ഒരു പ്രഭാവം വെള്ളയ്ക്ക് മുകൾ വന്നിട്ട് അങ്ങനെ ഒരു പിങ്ക് കളർ പുതിയൊരു ടൈപ്പ് ഫ്ലവർ തന്നെ ഒറിജിനേറ്റ് ചെയ്യാനുള്ള കാരണം. ഇതിനെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്നാ വിളിക്കുക. അതായത് ചുവന്ന ചെടിയുണ്ട്, പിന്നെ എന്താ പറയുക, വെള്ളപ്പൂക്കളുള്ള ചെടിയുണ്ട്. ഇതിനെ രണ്ടിനെയും തമ്മിൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? പൂർണ്ണമായിട്ടും ചുവപ്പിന് ആരെ മറക്കാൻ പറ്റുന്നില്ല? വെള്ള കളറിനെ മറക്കാൻ പറ്റുന്നില്ല. രണ്ടും എന്ത് ചെയ്യുന്നു? മിക്സായിട്ട് നെക്സ്റ്റ് തലമുറയിലേക്ക് എന്താ പറയുക, നെക്സ്റ്റ് തലമുറയിൽ ഒരു കളർ കാണിക്കുന്നു, അതാണ് പിങ്ക്. ഓക്കെ, അതായത് പ്രകടഗുണത്തിൻ്റെ അലീലിന് ഗുപ്തഗുണത്തിൻ്റെ അലീലിനെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? പൂർണ്ണമായിട്ടും മറക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്. പഠിച്ചു വെക്കണേ. അടുത്തത്, ചില കന്നുകാലികളിലും കുതിരകളിലും കാണപ്പെടുന്ന റോൺ കോട്ട്. അതായത് ഇവിടെ രണ്ട് അലീലുകളുടെയും ലക്ഷണം ഒരേ സമയം പ്രകടമാകുന്നു. ഇത് കോ ഡോമിനൻസ്. അത് നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു വെള്ള കളറുള്ള പശു, പിന്നെ അതുപോലെ ദാ ഇതിൽ കാണിച്ചിരിക്കുന്ന ഒരു ബ്രൗൺ കളറുള്ള പോലത്തെ ഒരു പശു, ഇതിനെ രണ്ടിനെയും തമ്മിൽ ക്രോസ് ചെയ്യിക്കുന്ന സമയത്ത് ഈ രണ്ട് സ്വഭാവമുള്ള ജീവികളെ തമ്മിൽ ക്രോസ് ചെയ്യിപ്പിക്കുമ്പോൾ അടുത്ത തലമുറയിൽ ഈ രണ്ട് കളറുകളും അല്ലെങ്കിൽ ഈ രണ്ട് ലക്ഷണങ്ങളും, ഈ രണ്ട് അലീലുകളുടെ ലക്ഷണങ്ങൾ ഒരേ സമയത്ത് പ്രകടമാകുന്നു. ഇതിനെയാണ് കോ ഡോമിനൻസ് എന്ന് വിളിക്കുന്നത്. കോ ഡോമിനൻസ് അതായത് ഒരുമിച്ച് ഒരു തലമുറയിൽ രണ്ടെണ്ണം, രണ്ട് കളറ് പ്രകടമാകുന്നു. അതാണ് കോ ഡോമിനൻസിന് എക്സാമ്പിൾ. മനസ്സിലായോ? അപ്പൊ ചില കന്നുകാലികളിലും കുതിരകളിലും കാണപ്പെടുന്ന റോൺ കോട്ടും എന്തിന് എക്സാമ്പിളാണ്? ഒരു നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിന് എക്സാമ്പിളാണ്. ഇവിടെ രണ്ട് അലീലുകളുടെ ലക്ഷണങ്ങൾ ഒരേ സമയത്ത് പ്രകടമാകുന്നുണ്ട്. ഇത് കോ ഡോമിനൻസ് ആണ്. രണ്ടും ഒരേ സമയം പ്രകടമാകുന്നത് കൊണ്ടാണത് കോ ഡോമിനൻസ്. നേരത്തത് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് ആണ്. കാരണം ഫുള്ള് ചുവപ്പ് കളർ എന്ന് പറയുന്നത് ഡോമിനൻ്റ് ആണ്. പക്ഷെ ആ ഡോമിനൻ്റ് ക്യാരക്ടറിന്, ആ പ്രകടഗുണത്തിന് ഗുപ്തഗുണത്തിൻ്റെ അലീലിനെ പൂർണ്ണമായിട്ടും മറക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു പിങ്ക് കളറ് അവിടെ വന്നത്. അത് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്, ഓർത്ത് വെക്കണേ. ഇനി നെക്സ്റ്റ്, മനുഷ്യനിലെ ABO blood group. നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് മനുഷ്യഗണത്തിൽ രണ്ടിൽ കൂടുതൽ അലീലുകളുണ്ട്. സാധാരണ രീതിയിൽ മെൻഡലിൻ്റെ കേസ് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ പഠിച്ചത് അല്ലെങ്കിൽ മെൻഡലിൻ്റെ കേസ് പ്രകാരം ഇങ്ങനെയാണ്, ഒരു ഗുണത്തിന് അല്ലെങ്കിൽ ഒരു സ്വഭാവത്തിനെ നിയന്ത്രിക്കുന്ന രണ്ട് അലീലുകളുണ്ട് എന്നാണ് പഠിച്ചത്. അതിൽ നിന്നുള്ള ഒരു എക്സെപ്ഷനാണ് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ്. നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ് നിർണ്ണയിക്കുന്നതിൽ രണ്ടിൽ കൂടുതൽ അലീലുകൾ കാണപ്പെടുന്നുണ്ട്. IA, IB, I എന്നിങ്ങനെ മൂന്ന് രക്തഗ്രൂപ്പുകൾ, മൂന്ന് അലീലുകളാണ് രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നത്. അപ്പം രണ്ടിൽ കൂടുതലിലെ അലീല്, അതുകൊണ്ട് ഇതിനെ മൾട്ടിപ്പിൾ അലീലിസം എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുക? മൾട്ടിപ്പിൾ അലീലിസം. മനുഷ്യനിലെ ABO രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് രണ്ടിൽ കൂടുതൽ അലീലുകളുണ്ട്. IA, IB, I എന്നിങ്ങനെ മൂന്ന് അലീലുകൾ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്നു. ഇതാണ് മൾട്ടിപ്പിൾ അലീലിസം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. നമ്മളിൽ നിന്ന് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പ്, ഇപ്പോൾ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ കേസിൽ ഞാൻ O blood ഗ്രൂപ്പാണ്. എൻ്റെ കേസിലുള്ള അലീൽ എന്ന് പറയുന്നത് ആ സ്മോൾ ലെറ്റർ I മാത്രമാണ്. രണ്ട് സ്മോൾ ലെറ്റർ I ആണ് എൻ്റെ കേസിൽ കാണപ്പെടുക. അതേസമയം എ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരാളുണ്ട് വിചാരിച്ചോ, അവരുടെ കേസിൽ കാണപ്പെടുന്ന ബ്ലഡ് ഗ്രൂപ്പ് പിന്നെ അതിലുള്ള അലീല് ഒന്നുകിൽ IA IA ആയിരിക്കും, അല്ലെങ്കിൽ IA I ആയിരിക്കും. ഞാൻ പറഞ്ഞത് കൺഫ്യൂഷൻ ആക്കുന്നില്ല, നിങ്ങൾ ഇത്രേ ആലോചിക്കണ്ടു. മനുഷ്യനിലെ രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് രണ്ടിൽ കൂടുതൽ അലീലുകളുണ്ട്. അതിനുദാഹരണം ആ രണ്ടിൽ കൂടുതലുള്ള അലീലുകൾ ഇതൊക്കെയാണ് IA, IB, I എന്നിവ. കൂടുതൽ പറഞ്ഞവിടെ കൺഫ്യൂഷൻ ആക്കുന്നില്ല, ഇതങ്ങനെ തന്നെ പഠിക്കണം. രണ്ടിൽ കൂടുതൽ അലീലുള്ള കൊണ്ട് ഇതിനെ പറയും മൾട്ടിപ്പിൾ അലീലിസം. കിട്ടിയോ? ഇതും എന്തിന് എക്സാമ്പിൾ ആണ്? നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിന് എക്സാമ്പിൾ ആണ്. അടുത്തത് ത്വക്കിൻ്റെ നിറവ്യത്യാസം. ത്വക്കിൻ്റെ നിറത്തിനെ നിയന്ത്രിക്കുന്നത് ഒന്നിലധികം ജീനുകൾ ചേർന്നാണ്. ഇവയുടെ പ്രവർത്തന ഫലമായി മെലാനിൻ്റെ ഉൽപാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ നിറവ്യത്യാസത്തിന് കാരണമാകുന്നു. ത്വക്കിൻ്റെ നിറത്തിനെ, നമ്മുടെ സ്കിന്നിൻ്റെ കളറിനെ കൺട്രോൾ ചെയ്യുന്നത് ഒന്നിൽ കൂടുതൽ ജീനുകൾ ചേർന്നിട്ടാണ്. ഈ ജീനുകളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് മെലാനിൻ്റെ ഉൽപാദനത്തിൽ വേരിയേഷൻ ഉണ്ടാകും. ഇതാണ് നിറവ്യത്യാസത്തിന് കാരണം. ഇത് പോളിജീനിക് ഇൻഹെറിറ്റൻസിന് എക്സാമ്പിളാണ്. അതായത് ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് ഒരു ജീനല്ല, ഒന്നിൽ കൂടുതൽ ജീൻ. അതുകൊണ്ട് ഇത് പോളിജീനിക് ഇൻഹെറിറ്റൻസ് എന്ന് അറിയപ്പെടുന്നു. അപ്പൊ കിട്ടിയല്ലോ multiple allelism, polygenic inheritance, codominance, incomplete dominance. ഇവയൊക്കെ എന്തിന് എക്സാമ്പിളാണ്? നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിന് എക്സാമ്പിളാണ്. അതായത് മെൻഡൽ പറഞ്ഞ പ്രകാരമല്ല സ്വഭാവങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്, അല്ലാതെയും നടക്കുന്നുണ്ട്. അതാണ് നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസ്. കോഡോമിനൻസ്, അതുപോലെ incomplete dominance, multiple allelism, polygenic inheritance ഒക്കെ ഇതിന് എക്സാമ്പിൾസ് ആണ്. കിട്ടിയല്ലോ. ഇനി നിറവ്യത്യാസത്തിന് പിന്നിൽ ത്വക്കിന് നിറം നൽകുന്ന പ്രധാന വർണ്ണകമാണ് മെലാനിൻ. മെലാനിന്റെ അളവും തരവും ചേർന്ന് ത്വക്കിന്റെ നിറം നിർണ്ണയിക്കുന്നു. ഒരു വ്യക്തിയുടെ പൂർവികർ ഏത് ഭൂമിശാസ്ത്രപരമായ പ്രദേശത്ത് നിന്നാണ് വന്നത് എന്നത് ത്വക്കിന്റെ നിറത്തെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നമുക്കറിയാം ആഫ്രിക്കക്കാരുടെ സ്കിന്നിന്റെ കളറും യൂറോപ്യൻസിന്റെ സ്കിന്നിന്റെ കളറും ഒരുപോലെയല്ല, അതിനൊരുപാട് ഡിഫറൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ സ്കിന്നിന്റെ കളറിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഭൂമിശാസ്ത്രപരമായ വ്യത്യസ്ത പ്രദേശങ്ങളിലെ സൂര്യപ്രകാശത്തിന്റെ തീവ്രത വ്യത്യസ്തമായതിനാൽ ഓരോ പ്രദേശത്തും ത്വക്കിന്റെ നിറത്തിന് അനുയോജ്യമായിട്ടുള്ള ജനിതക മാറ്റങ്ങൾ സംഭവിച്ചു. സൂര്യപ്രകാശം, ഭക്ഷണം, വിറ്റാമിൻ ഡി എന്നിവ പോലുള്ള പാരിസ്ഥിതിക ഘടകങ്ങളും ത്വക്കിന്റെ നിറത്തെ സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യരാശി ജനിതകപരമായി വളരെ വൈവിധ്യമാർന്നതാണ്. ത്വക്കിന്റെ നിറം അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എക്സ്ട്രാ റീഡിങ്ങിന് വേണ്ടി കൊടുത്തതാണ്, ഒന്ന് ഓർത്ത് വെച്ചോളും. ഇനി മാതാപിതാക്കളിൽ ഇല്ലാത്ത സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും കുറേ സ്വഭാവങ്ങൾ നമുക്ക് കിട്ടുന്നു എന്ന്. എന്നാൽ അതുകൂടാതെ നമ്മുടേതായിട്ടുള്ള ചില സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലേ? അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും വ്യത്യാസപ്പെട്ട് നമ്മുടെ ശരീരത്തിൽ കുറേയധികം സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഈ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്ന ജനിതക പ്രക്രിയകളെക്കുറിച്ച് ഇവിടെ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഡിഫറൻ്റ് ആയിട്ടുള്ള പുതിയ ക്യാരക്ടേഴ്സ് നമുക്കെങ്ങനെ കിട്ടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിക്കുകയുള്ളൂ. നോക്കാം, ക്രോസ്സിങ് ഓവർ. വ്യതിയാനങ്ങൾക്ക് കാരണമായ ജനിതക പ്രക്രിയയിൽ ഏറ്റവും പ്രധാനം ക്രോസ്സിങ് ഓവറാണ്. അതായത് ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് കാരണമായ കോശവിഭജന രീതിയാണ് ഊനഭംഗം. ഇത് നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടല്ലോ. ലിംഗകോശങ്ങൾ ശരീരത്തിൽ രൂപം കൊള്ളണമെങ്കിൽ ലിംഗകോശങ്ങൾക്ക് രൂപപ്പെടലിന് കാരണമായ കോശവിഭജന രീതി നടക്കണം അല്ലേ? ഊനഭംഗം നടക്കണം. ഊനഭംഗം നടന്നിട്ട് ശരീരത്തിൽ ലിംഗകോശങ്ങൾ രൂപപ്പെടുന്നു. ഇങ്ങനെ ലിംഗകോശത്തിൻ്റെ രൂപപ്പെടലിലെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പായ ഊനഭംഗത്തിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ക്രോസ്സിങ് ഓവർ. ആ ക്രോസ്സിങ് ഓവറാണ് വ്യതിയാനങ്ങൾക്ക് കാരണം. നമുക്ക് നോക്കാം. ദാ ഇവിടെ നോക്കിയേ, സമരൂപ ക്രോമസോമുകൾ ഒരു ജീവിയുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സമാനമായ ക്രോമസോമുകൾ ഇവ പരസ്പരം ജോഡി ചേരുന്നു. അതായത് ആ റോസും വെള്ളയും ഉള്ളത് നമുക്ക് അച്ഛനിൽ നിന്ന് കിട്ടുന്നതാന്ന് വിചാരിച്ചോ, അതുപോലെ പിന്നെ ആ മഞ്ഞ നമുക്ക് അമ്മയിൽ നിന്ന് കിട്ടുന്നതാന്ന് വിചാരിച്ചോ. അപ്പോൾ റോസ് അച്ഛനിൽ നിന്ന്, അമ്മ മഞ്ഞ, സോറി എന്താ പറയുക, അമ്മയിൽ നിന്ന്. അതായത് വ്യത്യസ്ത നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും, ഒന്ന് മാതാവിൽ നിന്നും ഒന്ന് പിതാവിൽ നിന്നും സമരൂപ ക്രോമസോമുകൾ നമുക്ക് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടുന്നുണ്ട്. അവയാണ് ജോഡി ചേരേണ്ട ക്രോമസോമുകൾ. ഓക്കെ, സെറ്റ് ആണല്ലോ. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കിയേ. ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തെ കയാസ്മ എന്ന് പറയുന്നു. ക്രോമസോമുകൾ പെയർ ചെയ്യുന്ന ആ ഭാഗത്തെ എന്ത് വിളിക്കുന്നു? ഇങ്ങനെ ഒരുമിച്ച് നേരെ നേരെ നിൽക്കുന്ന ഈ ഭാഗത്തെ എന്ത് വിളിക്കുന്നു? കയാസ്മ എന്ന് വിളിക്കുന്നു. ഈ ഭാഗത്ത് വെച്ച് ക്രൊമാറ്റിഡുകൾ മുറിയുന്നു. മുറിഞ്ഞ ഭാഗങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഈ കയാസ്മ എന്ന് പറയുന്നത് ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗമാണ്. ഈ ഭാഗത്ത് വെച്ചിട്ട് ക്രൊമാറ്റിഡുകൾ മുറിയുന്നു. മുറിഞ്ഞ ഭാഗങ്ങൾ ഇവർ പരസ്പരം വെച്ചു മാറുന്നു. നോക്കിയേ, ദാ അച്ഛനിൽ നിന്ന് വന്ന ക്രോമസോം ഉണ്ട്, വെള്ളയും പിന്നെ റോസും ഉള്ളത് അച്ഛനിൽ നിന്ന് വന്നതാണ്, അമ്മയിൽ നിന്ന് വന്നതാണ് ഫുള്ള് മഞ്ഞ കളറിലത്. നേരെ തിരിച്ചും പറയാട്ടോ, എങ്ങനെ പറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഇനി നോക്കിയേ, ആ റോസ് കളറുള്ള ക്രോമസോമിൻ്റെ റോസ് പീസ് ഒരു കഷ്ണം ആർക്ക് കൊടുക്കുകയാണ്? അമ്മയുടെ ക്രോമസോമിലേക്ക് കൊടുക്കുകയാണ്. മീൻസ് അതെന്ത് ചെയ്യാണ്? ഇന്റർചേഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ദാ ആദ്യത്തെ കേസിൽ നോക്കിയേ, ആദ്യം വന്ന ക്രോമസോം ഫുള്ള് ഒരു സൈഡ് വൈറ്റും ഒരു സൈഡ് റോസും ആയിരുന്നു. ഇപ്പം എന്താ, ഒരു സൈഡ് വൈറ്റ് ഒരു സൈഡ് മഞ്ഞയായി, മറ്റേ സൈഡോ റോസും മഞ്ഞയുമായി ആണല്ലോ. അതായത് സംഭവം ഇത്രയേ ഉള്ളൂ. എന്താ സംഭവിക്കുന്നത്? ക്രോമാറ്റിഡുകൾ പരസ്പരം വെച്ചു മാറുന്നു. ഒന്നുകൂടെ പറയാം, സമരൂപ ക്രോമസോമുകളിൽ, അതായത് ഒരു ജീവിയുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സമാനമായ ക്രോമസോമുകളാണ് സമരൂപ ക്രോമസോമുകൾ. ഈ സമരൂപ ക്രോമസോമുകൾ പരസ്പരം ജോഡി ചേരുന്നുണ്ട്. ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തെ കയാസ്മ എന്നാണ് പറയുന്നത്. ഈ ഭാഗത്ത് വെച്ചിട്ട് ക്രോമാറ്റിഡുകൾ മുറിയുന്നു, മുറിഞ്ഞ ഭാഗം പരസ്പരം കൈമാറുന്നു. അങ്ങനെ ഈ കൈമാറ്റത്തിലൂടെ അലീലുകളുടെ പുനഃസംയോജനം നടക്കുന്നു. ഇത് സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാകുന്നു. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും വന്നതുപോലെയല്ല പിന്നീട് ക്രോമസോം ശരീരത്തിലുള്ളത്. എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു, ക്രോസ്സിങ് ഓവർ നടന്നു. എന്താണ് ക്രോസ്സിങ് ഓവർ? ക്രൊമാറ്റിഡുകളുടെ പീസ് ഇങ്ങനെ വെച്ച് മാറുന്നതിനെയാണ് ക്രോസ്സിങ് ഓവർ എന്ന് വിളിക്കുന്നത്. ഈ ക്രോസ്സിങ് ഓവറാണ് അലീൽ പുനഃസംയോജനം നടത്തുന്നത് വഴി സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാകുന്നത്. ഇത് പഠിച്ചു വെക്കണം. ഇതിൽ നിന്ന് ഒരു ചോദ്യ സാധ്യതയുണ്ട്, ഒന്നോർത്ത് വച്ചാൽ നല്ലതായിരിക്കും. ഇനി ചോദ്യങ്ങളുണ്ട്, ചില സൂചകങ്ങൾ തന്നിരിക്കുന്നു. ക്രോസ്സിങ് ഓവർ നടക്കുന്ന ഘട്ടം. ഉത്തരം ഊനഭംഗത്തിന്റെ ആദ്യഘട്ടം. 2, ക്രോസ്സിങ് ഓവർ എന്ന പ്രക്രിയ. നോക്കിക്കോളൂ ഉത്തരം. ഊനഭംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ സമരൂപ ക്രോമസോമുകൾ ജോഡി ചേരുന്നു. ജോഡി ചേർന്ന ക്രോമസോമുകളിലെ ക്രൊമാറ്റിഡുകൾ തമ്മിൽ ചേരുന്ന ഭാഗമാണ് കയാസ്മ. ഈ ഭാഗത്തു വച്ച് ക്രൊമാറ്റിഡുകൾ മുറിയുന്നു. മുറിഞ്ഞ ഭാഗങ്ങൾ പരസ്പരം കൈമാറുന്നു. ഈ പ്രവർത്തനമാണ് ക്രോസ്സിങ് ഓവർ. ഇതൊന്ന് നോട്ട് ചെയ്യണം. അടുത്തത്, വ്യതിയാനം രൂപപ്പെടുത്തുന്നതിൽ ക്രോസ്സിങ് ഓവറിന്റെ പങ്ക്. ക്രോസ്സിങ് ഓവർ നടക്കുന്ന സമയത്ത് ക്രൊമാറ്റിഡുകൾ മുറിയുന്നു. മുറിഞ്ഞ ഭാഗങ്ങൾ പരസ്പരം കൈമാറുന്നു. ഈ കൈമാറ്റത്തിലൂടെ മക്കളിതാ ഈ പറയുന്ന പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഈ കൈമാറ്റത്തിലൂടെ അലീലുകളുടെ പുനഃസംയോജനം നടക്കുന്നു. ഈ അലീലുകളുടെ പുനഃസംയോജനം വഴിയാണ് സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ഓർത്തു വെക്കണേ, അലീലുകളുടെ പുനഃസംയോജനം നടത്തുന്നത് വഴിയാണ് ക്രോസ്സിങ് ഓവർ വഴി വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത്. കിട്ടിയല്ലോ. അടുത്തത് മ്യൂട്ടേഷൻ. അടുത്തൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് മ്യൂട്ടേഷൻ. മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ജനിതക ഘടനയിൽ, നമ്മുടെ DNAയിൽ, നമ്മുടെ ജീനുകളിൽ പെട്ടെന്നുണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. നിങ്ങൾക്കിതാ ഇവിടെ കാണാം DNAയുടെ ഒരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. G G A C T C C T C T T C A G എന്ന് പറഞ്ഞൊരു സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ സപ്ലിമെൻ്ററി സീക്വൻസ് അതിൻ്റെ താഴെയുണ്ട്. എന്താ ഇവിടെ സംഭവിക്കുന്നത്? TA എന്ന് പറയുന്ന ഒരു പെയർ കണ്ടോ? TA എന്ന് പറയുന്ന പെയറിൽ പെട്ടെന്നൊരു മാറ്റം സംഭവിച്ച് അത് AT ആയി മാറി. ഇപ്പം നിങ്ങൾ ചോദിക്കും TA AT അല്ലേ ആയത് ടീച്ചറെ, അതിന് പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. ഒരു ചെറിയ ബേസ് പെയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ പോലും നമ്മുടെ DNAയുടെ നമ്മുടെ ജനറ്റിക് ഫീച്ചേഴ്സ് മാറും. അപ്പോൾ ഇത്തരത്തിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ അത് അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നവയാണെങ്കിൽ അതിനെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. അതിനെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ടീച്ചറെ ഞാൻ എൻ്റെ കാത് കുത്തിയിട്ടുണ്ടല്ലോ, പെൺകുട്ടികളാണെങ്കിൽ ടീച്ചറെ എൻ്റെ കാത് കുത്തിയിട്ടുണ്ടല്ലോ, അത് പെട്ടെന്നുണ്ടായ മാറ്റല്ലേ, അപ്പം എനക്കുണ്ടാവുന്ന മക്കൾക്ക് ഇനി കാത് കുത്തണ്ടേ ടീച്ചറെ, അല്ലേ? എന്നാ കുത്തണ്ടി വരും. എന്തുകൊണ്ടാണെന്നറിയോ? ഇത് നമ്മുടെ ജനിതക വസ്തുവിലുണ്ടാകുന്ന മാറ്റമല്ല, പെട്ടെന്നുണ്ടാവുന്ന മാറ്റം തന്നെ. പക്ഷെ ഇതെന്ത് ചെയ്യുന്നില്ല, അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യുന്നില്ല. കാരണം അത് നമ്മുടെ ജനറ്റിക് മെറ്റീരിയലിൽ സംഭവിക്കുന്ന മാറ്റമല്ല. ക്ലിയർ ആണോ? അപ്പൊ ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. DNAയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ, വികിരണങ്ങൾ തുടങ്ങിയവയാണ് മ്യൂട്ടേഷന് കാരണം. എന്തൊക്കെയാണ്? DNAയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന ചില തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ അഥവാ കെമിക്കൽസ്, വികിരണങ്ങൾ അഥവാ റേഡിയേഷൻസ്, ഇവയൊക്കെയാണ് മ്യൂട്ടേഷന് കാരണമാകുന്നത്. മ്യൂട്ടേഷൻ ജീനുകളിൽ മാറ്റമുണ്ടാക്കും. ഈ ജീനുകൾ തലമുറകളിലൂടെ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കുന്നു. ജീവപരിണാമത്തിൽ മ്യൂട്ടേഷനുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ട് എന്ന് ചിലപ്പോൾ ചോദിക്കാം. കാരണം ഇത്തരത്തിൽ മ്യൂട്ടേഷൻ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ജീനുകളിൽ മാറ്റമുണ്ടാകും. ഈ ജീനുകളിലെ മാറ്റങ്ങൾ തലമുറകളിലൂടെ കൈമാറിയിട്ട് സ്വഭാവ വ്യതിയാനങ്ങൾ ഉണ്ടാക്കുന്നു ഒരു ജീവിയിൽ. ക്ലിയർ ആണല്ലോ? ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മുടെ DNAയുടെ ഒരു ബേസിൽ മാറ്റം സംഭവിച്ചത് അതൊരു പ്രത്യേക കളറിൽ കാണിച്ചിട്ടുണ്ടോ? ഇതൊരു മ്യൂട്ടേഷൻ ആണ് എന്ന് പറയാം നമുക്ക്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് കുറച്ച് ചോദ്യങ്ങളാണ്, കുറച്ച് സൂചകങ്ങൾ തന്നിരിക്കുന്നു. മ്യൂട്ടേഷൻ ഒരു ജീവിയുടെ ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് മ്യൂട്ടേഷൻ. അടുത്തത് മ്യൂട്ടേഷന്റെ കാരണങ്ങൾ. DNAയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ, വികിരണങ്ങൾ മുതലായവയാണ് മ്യൂട്ടേഷന് കാരണം. അടുത്തത് മ്യൂട്ടേഷന്റെ പ്രാധാന്യം. മ്യൂട്ടേഷൻ ജീനുകളിൽ മാറ്റമുണ്ടാക്കും. ഇത് ജീനുകൾ തലമുറകളിലൂടെ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കുന്നു. ഇത് ജീവപരിണാമത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു, ഓർത്തു വെക്കണം. അടുത്തത് ലാസ്റ്റ് ടോപ്പിക്കാണ് നമ്മുടെ ചാപ്റ്ററിൽ ജനിതകശാസ്ത്രം, തൊഴിൽ സാധ്യതകൾ. തന്മാത്രാ ജനിതകശാസ്ത്രം, ജനസംഖ്യാ ജനിതകശാസ്ത്രം, മെഡിക്കൽ ജനിതകശാസ്ത്രം, സൈറ്റോജെനറ്റിക്സ്, ബിഹേവിയറൽ ജെനറ്റിക്സ് അഥവാ ബിഹേവിയറൽ ജനിതകശാസ്ത്രം, ജീനോമിക്സ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള ജനിതകശാസ്ത്ര ശാഖകളുണ്ട്. ജനിതകശാസ്ത്രത്തിലും ബയോടെക്നോളജി, മൈക്രോബയോളജി, ബയോ ഇൻഫോർമാറ്റിക്സ് തുടങ്ങിയ അനുബന്ധ മേഖലകളിലുമുള്ള ബിരുദ പ്രോഗ്രാമുകൾ വൈവിധ്യമാർന്ന തൊഴിൽ സാധ്യതകളിലേക്കുള്ള വാതിലുകൾ തുറക്കുന്നു. ബിരുദാനന്തര തലത്തിൽ ജനിതക counselling, genomics, medical genetics, forensic science എന്നിവയിലെ പ്രത്യേക പഠനങ്ങൾ ആരോഗ്യ സംരക്ഷണം, ഗവേഷണം, വിദ്യാഭ്യാസം പോലുള്ള അവസരങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ PhD പോലുള്ള ഉന്നത ബിരുദങ്ങൾ ജനിതക ശാസ്ത്രത്തിൽ അത്യാധുനിക ഗവേഷണം, ഫാർമസ്യൂട്ടിക്കൽസ്, കൃഷി തുടങ്ങിയ വ്യവസായ മേഖലകളിലെ തൊഴിലുകൾക്കായി വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നുണ്ട്. അനേകം പുതിയ കണ്ടെത്തലുകൾക്കും പഠന ഗവേഷണങ്ങൾക്കും അനന്തമായ അവസരങ്ങളുള്ള ജനിതകശാസ്ത്രത്തിന്റെ ലോകം അത്യധികം വിശാലമാണ്. ജീവന്റെ നിഗൂഢതകളെക്കുറിച്ച് ജിജ്ഞാസയുള്ളവർക്ക് കൂടുതൽ മേഖലകളിലേക്ക് പര്യവേഷണം ചെയ്യാൻ ഏറെ സാധ്യതകളുള്ള ശാസ്ത്രശാഖയാണ് ജനിതകശാസ്ത്രം. ഇത് വായിച്ച് വിട്ടാൽ മതി, കാരണം ഇത് നമ്മുടെ എക്സ്ട്രാ റീഡിങ്ങിന് വരുന്നൊരു ഭാഗമാണ്. അതൊന്ന് വായിച്ച് വിട്ടാൽ മതി. ഒരുപാട് നമ്മുടെ തൊഴിൽ സാധ്യതകൾ കൂടിയുള്ള മേഖലയാണ് ജനിതകശാസ്ത്രമെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പം മ്യൂട്ടേഷൻ പഠിക്കണം, എന്തായാലും നിർബന്ധമായിട്ടും മ്യൂട്ടേഷൻ എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ക്രോസ്സിങ് ഓവറിനെ കുറിച്ച് അറിയണം, കാരണം ഈ ക്രോസ്സിങ് ഓവറാണ് വ്യതിയാനങ്ങൾക്ക് കാരണമെന്നറിയണം. അതുപോലെ നോൺമെന്റേലിയൻ ഇൻഹെറിറ്റൻസ് നാലെണ്ണം പഠിച്ചിട്ടുണ്ട്. Incomplete dominance, co dominance, multiple allelism, polygenic inheritance എന്നിവ കൃത്യമായി ഓർത്ത് വെക്കണം, എക്സാമിന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.